Stress നൽകുന്ന കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള ടെൻഡൻസിയാണ് നമുക്കുള്ളത്, പ്രത്യേകിച്ചും ഇന്നത്തെ ജനറേഷന്. സ്ട്രെസ്സിൽ നിന്ന് രക്ഷപ്പെടാൻ അതേ വഴിയുള്ളൂ, ആ സ്ട്രെസ്സിന്റെ അടുത്ത് മാറി നിൽക്കുക, അത് ചെയ്യാതിരിക്കുക. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് അത് ചെയ്യാതിരിക്കാൻ പറ്റാത്ത കാര്യമാകുമ്പോൾ, ഇപ്പൊ ജോലി ആകുമ്പോൾ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, എൻ്റെ ജോലി നഷ്ടപ്പെടും, സാലറി കിട്ടില്ല, മാനേജർ ചീത്ത പറയും, അതുകൊണ്ട് ആ സ്ട്രെസ് അനുഭവിച്ചുകൊണ്ട് നമ്മളത് ചെയ്യും. അങ്ങനെ നമ്മൾ സ്ട്രെസ്ഫുള്ളായിട്ട് തോന്നിയ പല ജോലികളും തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെയോ ആ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാനുള്ള കഴിവ് നമുക്ക് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് ദിവസം ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ ശീലമായിട്ട് മാറും. അത് തമാശയായിട്ടാണ് പറയുന്നതെങ്കിൽ ശീലമായി കഴിഞ്ഞാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് അനുഭവപ്പെടില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമുക്ക് വരുന്ന ചലഞ്ചിനെ ഒന്നും ഈ നിർബന്ധപൂർവ്വം നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരാത്തതുകൊണ്ട് നമ്മൾ പലപ്പോഴും അതിൽ നിന്ന് ഒളിച്ചോടും. നമുക്ക് മെന്റലി ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളെ നമ്മൾ കാമായിട്ട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക വേണ്ടത്. നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് തവണ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ബുദ്ധിമുട്ട് പിന്നെ തോന്നില്ല. ഒരുപക്ഷെ നമ്മൾ മറന്നു പോകും, അയ്യോ എനിക്ക് അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ ഇത് ചെയ്യുമ്പോൾ, ഇപ്പൊ ഞാനിങ്ങനെ ആയല്ലോ എന്ന് കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്.